ഈ വരുന്ന 17-ന്, അതായത് നാളെ വൈകിട്ട് 5 മണിക്ക്.
മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായിരുന്നു ഫഹദ് ഫാസിലും ഭാര്യയായ നസ്രിയയും. എപ്പോഴും കളിച്ചും ചിരിച്ചും മാത്രം സന്തോഷത്തോടെ കണ്ടിരുന്ന താരദമ്പതികൾക്ക് പെട്ടെന്ന് എന്തു പറ്റിയെന്ന ചോദ്യമായിരുന്നു ആരാധകർക്കെല്ലാവർക്കും. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ചിരിച്ചും സന്തോഷത്തോടെയും കൂടി മാത്രം കാണുന്ന നസ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു കുറിപ്പ് പങ്കിട്ടത്. താൻ മാനസികമായി ആകെ തകർന്നിരിക്കുകയാണ് എന്നും മാനസികമായി തകർന്ന അവസ്ഥയിലായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്നും പോലും മാറി നിൽക്കേണ്ടി വന്നത് എന്നും പറഞ്ഞുകൊണ്ട് പോസ്റ്റിട്ടത്. ഇതിന് പിന്നാലെ വലിയ പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താണോ ശരിക്കും നസ്രിയയ്ക്ക് സംഭവിച്ചത് എന്ന് അറിയാനുള്ള കാത്തിരിപ്പ് കൂടിയാണ് ആരാധകർക്കിടയിലെന്ന് പറഞ്ഞേ മതിയാകൂ. മാനസികമായി ആകെ തകർന്നിരിക്കുന്ന നസ്രിയയുടെ instagram പോസ്റ്റ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയായി മാറുകയും ചെയ്തു. നിരവധി പേരാണ് അവരുടെ നിഗമനങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കിക്കൊണ്ടും എത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ നസ്രിയയുടെ പോസ്റ്റ് വൈറലായതോടെ നസ്രിയയും ഫഹദും വേർപിരിഞ്ഞു എന്ന് പറഞ്ഞുവരെ വ്യാജവാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ആ പോസ്റ്റുകളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. നസ്രിയ തന്റെ കുറിപ്പ് പങ്കിട്ട സമയത്തും നസ്രിയ ഫഹദ് എന്നാണ് കൂട്ടിച്ചേർത്തിട്ടുള്ളത്. നസ്രിയയുടെയും ഫഹദിന്റെയും അഭിപ്രായം തന്നെയാണ് നസ്രിയ തന്റെ instagram പോസ്റ്റിലൂടെ കുറിപ്പായി രേഖപ്പെടുത്തിയത്. അതിൽ നിന്നും താരദമ്പതികൾ വേർപിരിഞ്ഞിട്ടില്ല എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. വേർപിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടി തന്നെയായിരിക്കണം ചിലപ്പോൾ നസ്രിയയും ഫഹദും കുറിപ്പ് പങ്കിട്ട സമയത്ത് നസ്രിയ ഫഹദ് എന്ന് കൂട്ടിച്ചേർത്തത്. അതുകൊണ്ട് തന്നെ വേർപിരിയൽ വാർത്ത തീർത്തും വ്യാജം തന്നെയാണ്. നസ്രിയയ്ക്ക് എന്ത് പറ്റി എന്നുള്ളത് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഒട്ടും മാറി നിൽക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ നസ്രിയ അഭിനയ രംഗത്തേക്കും അതുപോലെ തന്നെ പഴയതുപോലെ സോഷ്യൽ മീഡിയയിലും സജീവമായി തിരിച്ചെത്തണം എന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും നസ്രിയയോട് ആവശ്യപ്പെടുന്നത്. അതേസമയം നസ്രിയ ഗർഭിണിയായിരുന്നുവെന്നും ചിലപ്പോൾ അതിന്റെ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകളായിരിക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി വ്യാജവാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. വ്യാജവാർത്തകൾ വിശ്വസിക്കാതെയും ഇത്തരം വ്യാജവാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാതെയും ഇരിക്കുക.